Pala RV junction സമീപം കൃഷിയിടത്തിൽ JCB ഉപയോഗിച്ച് മണ്ണ് ഇളക്കുന്നതിനിടയിലാണ് വിഗ്രഹങ്ങൾ കിട്ടിയത്. ശിവലിംഗവും പാർവതീദേവിയുടെ വിഗ്രഹവുമാണ് ലഭിച്ചത്. 100-ലധികം വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ നിലനിന്നിരുന്ന തണ്ടളത്ത് മഹാദേവ ക്ഷേത്രം പിന്നീട് നാമാവശേഷമായി പോയിരുന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഗ്രഹങ്ങളാണ് ലഭിച്ചിരിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഒരു 100-200 വർഷങ്ങളോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. തണ്ടളത്ത് മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെട്ടിരുന്നത്. ഒരു 100 വർഷം മുമ്പ് വരെ ഇവിടെ ഒരു തറയുണ്ടായിരുന്നു. അവിടെ ഒരു മഹാദേവന് ആരാധനയൊക്കെ നടത്തിയിരുന്നു ആളുകൾ. ഇപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ ക്ഷേത്രം തന്നെ ഇവിടെ നാമാവശേഷം, അതിൻ്റെ തറയില്ല, വിഗ്രഹങ്ങളില്ല, അങ്ങനെ ഇരുന്ന അവസ്ഥയിലായിരുന്നു. ഇന്നലെ ഇവിടെ JCBക്ക് കപ്പയ്ക്ക് വേണ്ടിയിട്ട് ഉടലെടുത്തപ്പോഴാണ് ഈ വിഗ്രഹം നമുക്ക് കിട്ടിയത്. ഇവിടെയുള്ള എല്ലാവർക്കും, ഈ സമീപ പ്രദേശത്തുള്ള എല്ലാവർക്കും ഇങ്ങനൊരു ക്ഷേത്രം ഉണ്ടായിരുന്നതായിട്ടറിയാം. ഇതിന് ചുറ്റും ഇത് കൂത്താപ്പാടി ഇല്ലം വക ക്ഷേത്രമായിരുന്നു. വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഇത് വളരെ നല്ല രീതിയിൽ വളരെ ഒരു മഹാക്ഷേത്രമായി ഉണ്ടായിരുന്ന ക്ഷേത്രം എല്ലാവരുടെയും അവഗണന കൊണ്ട്, എന്നുവെച്ചാൽ നമ്മുടെ കൂടെയുള്ള ആളുകളുടെ ഇല്ലക്കാരുടെയൊക്കെ അവഗണന കൊണ്ട് ഈ ക്ഷേത്രം നശിച്ചു പോയി.
പുതുപ്പാടി ഇല്ലം വക ക്ഷേത്രമായിരുന്നു. നല്ല രീതിയിൽ നടന്നു വന്ന ക്ഷേത്രം പിന്നീട് നാശത്തിലേക്ക് നീങ്ങുകയും ക്ഷേത്ര സ്വത്തുക്കൾ അന്യാധീനപ്പെടുകയും ചെയ്തു. ക്ഷേത്രം വരുന്ന സ്ഥലം കൈവശമുണ്ടായിരുന്ന കുടുംബം പ്രസ്തുത സ്ഥലം ബിഷപ്പ് ഹൗസിന് നൽകുകയും ചെയ്തു. ഇപ്പോൾ കൃഷിക്കായി മണ്ണ് നീക്കിയ സ്ഥലത്താണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. ശിവലിംഗത്തിന് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. വിവരമറിഞ്ഞ് ഭക്തരെത്തിയ ദീപം തെളിയിച്ചു. കഴിഞ്ഞ 6 മാസം മുൻപ് വെള്ളപ്പാട് ക്ഷേത്രത്തിൽ പ്രസിദ്ധ ജ്യോതിഷൻ വടകര ചേറോട് ശ്രീനാഥ് പണിക്കർ നടത്തിയ താമ്പൂല പ്രശ്നത്തിൽ വിഗ്രഹങ്ങൾ കണ്ടെത്തുന്നതടക്കമുള്ള പ്രവചനങ്ങൾ നടത്തിയിരുന്നു. വിഗ്രഹങ്ങൾക്ക് മുന്നിൽ നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥന നടത്തുന്നുണ്ട്. മുന്നോട്ടുള്ള കാര്യങ്ങൾ ആചാര്യന്മാരുമായി കൂടിയാലോചിച്ച് തീരുമാനമെടുക്കുമെന്ന് വെള്ളപ്പാട് ഭഗവതി ക്ഷേത്രം മേൽശാന്തി പ്രദീപ് നമ്പൂതിരി പറഞ്ഞു. നാമാവശേഷമായി പോയ നിരവധി ക്ഷേത്രങ്ങൾക്കിടയിൽ നിന്നും തണ്ടളത്ത് മഹാദേവ ക്ഷേത്ര ചരിത്രം ഇപ്പോൾ ജനശ്രദ്ധയിലേക്ക് എത്തുകയാണ്. News bureau, Pala.